Live അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ സിജോയുടെ ആരോഗ്യസ്ഥിതി അത്ര ബെറ്റർ അല്ല ഇപ്പോഴും. അപ്പോൾ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ് സിജോയെ. സത്യത്തിൽ സിജോയ്ക്ക് ഈ സീസണിൽ മടങ്ങി വരാൻ കഴിയുമായിരുന്നില്ല. ഒന്ന് സിജോയുടെ ആത്മധൈര്യം കൊണ്ടും രണ്ടാമത് മേക്കേഴ്സ് സിജോയെ കൊണ്ടുവരണമെന്ന് തീരുമാനിച്ചതുകൊണ്ടാണ് അദ്ദേഹം എത്തിയത്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി പൂർണ്ണമായും ഭേദമാകാതെ ഒരിക്കലും അദ്ദേഹത്തെ മടക്കി കൊണ്ടുവരികയില്ല. മാത്രമല്ല, sijo എന്ന് പറയുന്നത് പുള്ളിയുടെ തെറ്റല്ലല്ലോ ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ഒരു സഹമത്സരാർത്ഥിയുടെ വിവരക്കേട് കാരണമാണല്ലോ ഇത് സംഭവിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ പുള്ളി ആ ഒരു പ്ലാറ്റ്ഫോം ഡിസർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പം എന്തായാലും sijo സംസാരിക്കുന്നുണ്ട്, ഗെയിം കളിക്കുന്നുണ്ട്, സ്ട്രാറ്റജീസ് കാണിക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ ആളത്ര പെർഫെക്റ്റ്ലി ഓക്കെ ആയിട്ടില്ല എപ്പോഴും. ഒരുപാട് ബുദ്ധിമുട്ടുകൾ സിജോയ്ക്ക് അവിടെ ഉണ്ട്. അപ്പം അങ്ങനെ ഇപ്പോൾ സിജോയെ ലൈവിൽ വീണ്ടും ഡോക്ടറെ അടുത്തേക്ക്, അതായത് സ്കാനിങ്ങിന് വേണ്ടി കൊണ്ടുപോയിരിക്കുകയാണ്. സോ അദ്ദേഹം മടങ്ങി വരുന്നുണ്ട്. കാരണം ഇന്നലെ കണ്ട പ്രൊമോയിൽ ടാസ്കിൽ സിജോയുണ്ട്. സിജോയും jinto യും തമ്മിലൊരു വാക്ക് തർക്കമൊക്കെ നടക്കുന്നുമുണ്ട്. അപ്പോൾ അദ്ദേഹം മടങ്ങിയെത്തും. പക്ഷേ ഇപ്പോൾ ലൈവിൽ അദ്ദേഹത്തെ കൊണ്ടുപോയിരിക്കുകയാണ്.